Hello friends, welcome to Hope P S C. പ്രധാന ഉച്ചകോടികളും വേദികളും പഠിക്കാം. ഫസ്റ്റ് NATO. NATO രണ്ടായിരത്തി ഇരുപത്തി നാല് വാഷിങ്ടണിൽ വെച്ചിട്ടാണ്. NATO summit എന്ന് പറയുമ്പം NATO നാറ്റം എന്നാലോചിക്കാം. അപ്പം നാറ്റം വാഷ് ചെയ്തിട്ടില്ലെങ്കിലാണ് നാറ്റം വരിക എന്നുള്ളത് പഠിക്കാം. അപ്പം NATO വാഷിങ്ടൺ ആണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. രണ്ടായിരത്തി ഇരുപത്തി നാലാണ് നമ്മൾ ഫിക്സ് ആക്കി പഠിച്ചു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചും ഇരുപത്തി ആറും ഒപ്പം തന്നെ നോക്കി പോവുകയാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി നാല് അപ്പോൾ പഠിച്ചല്ലോ, വാഷിങ്ടൺ, NATO വാഷിങ്ടൺ രണ്ടായിരത്തി ഇരുപത്തി നാല് സെറ്റ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നെതർലാൻഡ്സ് ആണ്. നെതർലാൻഡ്സ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേദി തുർക്കിയാണ്. ഇപ്പോഴേ നിശ്ചയിച്ചിട്ടുള്ളത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് കൂടി ഓൾസോ പറയുന്നുണ്ട്, തുർക്കിയിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. ഓക്കെ, അടുത്തതായി കാലാവസ്ഥ ഉച്ചകോടിയാണ്. അതിനെ പറയുന്ന പേര് COP എന്നാണ്. കോൺഫറൻസ് ഓഫ് the parties എന്നുള്ളതാണ് ഫുൾ ഫോം. യു എന്നിൻ്റെ ക്ലൈമറ്റ് ചേഞ്ച് കോൺഫറൻസിനെയാണ് COP എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ COP ട്വന്റി നയൻ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്, അസർബൈജാൻ എന്ന് പറയുന്ന സ്ഥലത്താണ് നടന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് എഴുതുമ്പോൾ ഇരുപത്തിനാല്, അപ്പോൾ ഇരുപത്തിനാല് എഴുതുന്ന അതേ സ്റ്റൈലിൽ തന്നെയാണ് നമ്മൾ ഇരുപത്തൊമ്പത് എഴുതാന്ന് ഓർക്കുക. അപ്പം ഇരുപത്തൊമ്പതാമത് കാലാവസ്ഥാ ഉച്ചകോടിയാണ് രണ്ടായിരത്തി ഇരുപത്തി നാലില് നടന്നത് എന്ന് ഓർക്കുക. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബ്രസീലിൽ വെച്ചിട്ടാണ് COP തേർട്ടി നടക്കുന്നത്. COP തേർട്ടി ബ്രസീൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെറ്റാണല്ലോ. അടുത്തതായി BRICS summit ആണ്. BRICS സമ്മിറ്റിന്റെ വേദി ഒരുപാട് വട്ടം ചോദിച്ചു കഴിഞ്ഞ ക്വസ്റ്റ്യൻ ആണ്. റഷ്യയിലെ കസാനിൽ വെച്ചിട്ടാണ് പതിനാറാമത് BRICS BRICS summit നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് പതിനാറാമത് summit. അതെങ്ങനെ കണക്ട് ചെയ്യാന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുമ്പോൾ ഒരു നാലിലാണ് എൻഡ് ചെയ്യുന്നത്. അതുപോലെ പതിനാറ് എന്ന് പറയുമ്പോൾ ആറിൽ. അപ്പോൾ ഈ നാലും ആറും കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പത്ത് കിട്ടും. അപ്പോൾ ഒരു റൗണ്ട് ഫിഗർ കിട്ടുക എന്നുള്ള രീതിക്ക് റഷ്യ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓർത്ത് വെച്ചേക്കാം. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ പോകുന്നത് ബ്രസീലിലാണ്. അത് പതിനേഴാമത് BRICS summit ആണ്. സെറ്റാണല്ലോ. അടുത്തതായി ASEAN ഉച്ചകോടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലില് ലാവോസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഏഷ്യക്കാരൊക്കെ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്, ലവ് ആണ് എന്നുള്ള രീതിക്ക് ആലോചിച്ച് വെക്കുക. അപ്പം ലാവോസിൽ വെച്ചിട്ടാണ് ASEAN ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി നാല്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ASEAN ഉച്ചകോടി നടക്കാൻ പോകുന്നത് മലേഷ്യയിൽ വെച്ചിട്ടാണ്. ഇരുപത്താറും നമുക്ക് ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് ഫിലിപ്പീൻസിൽ വെച്ചിട്ടായിരിക്കും നടക്കുക. അപ്പോൾ ASEAN ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി നാല് ലാവോസ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മലേഷ്യ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിലിപ്പീൻസ്. ഓർത്ത് വെച്ചേക്കുക, ലാവോസ്, മലേഷ്യ, ഫിലിപ്പീൻസ്. അപ്പം ഈ NATO, COP, BRICS, ASEAN ഈ നാല് ഉച്ചകോടികളെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വേദികൾ സെറ്റായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, thank you.